പെരിഞ്ഞനം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. പ്രസിഡന്റായി ഇ കെ രമേശ്, സെക്രട്ടറിയായി അരുൺ ഗോപി, ട്രഷററായി എം സി രാജൻ എന്നിവരാണ് സ്ഥാനമേറ്റത്. ചളിങ്ങാട് ദിയ ഹാളിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് Rotary A K S club member doctor C M Radhakrishnan ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് അശോകൻ തറയിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശരത്ത്, പുതിയ secretary Arun Gopi, Rotary assistant governor A G Prince, G G R advocate P J Thomas, Ancy D'Silva, Premananda, K V Manoharan, advocate P R Kannan എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ റോട്ടറി ക്ലബ്ബ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളായ പാവപ്പെട്ടവരുടെ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വീട് പണിയാൻ സഹായം, കുടിവെള്ള വിതരണം, സോളാർ എനർജി മുതലായ പരിപാടികളിൽ അധിക ശ്രദ്ധയുണ്ടാകുമെന്നും പോളിയോ നിർമ്മാർജ്ജന പ്രവർത്തനം റോട്ടറി ക്ലബിന്റെ മുഖ്യ ലക്ഷ്യമാണെന്നും നയപ്രഖ്യാപനത്തിൽ ഇ കെ രമേശ് പറഞ്ഞു.
All of us who believe the values of Rotary Club. First, I want to thank our outgoing president, Rotarian Ashokan Tharayil, and his team for their excellent leadership and hard work. They have a set, they have set a high standard, and I promise to build on their great work. As your new president, I have a few goals. First one, community service. We will keep helping our community by finding and solving important problems. We will work, uh, work with local groups to do more good together. Next, youth empowerment. Our young people are our future. We are support them with education, mentorship, and leadership programs to help them grow. Next, health and wellness. The health of our community is very important. We will organize health camps, promote good health practices, and support mental health project. Next one, membership growth and engagement.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.